pails രോഗത്തിന് പ്രതിവിധികൾ എന്തെല്ലാം? ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് pails കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. കാരണം പുറത്തു പറയാനുള്ള മടിയുണ്ട്. പ്രധാനമായിട്ടും പൈൽസിന് ഇന്ന് കാരണമായി സംഭവിക്കുന്നത് ഇന്ന് ആളുകൾ കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം ഫാസ്റ്റ് ഫുഡുകളാണ്. നാരുകളടങ്ങിയ സാധനങ്ങളൊന്നും കൂടുതൽ കഴിക്കാനൊന്നും ആളുകൾക്ക് സമയമില്ല. എല്ലാവർക്കും തിരക്കാണ്. അപ്പൊ എല്ലാ രോഗങ്ങൾക്കും അടിസ്ഥാന കാരണമായി വരുന്നത് ഏറ്റവും കൂടുതൽ ഇത് തിടുക്കം കൂട്ടിയുള്ള ഭക്ഷണം കഴിപ്പും അതുപോലുള്ള കാര്യങ്ങളുമാണ്. അപ്പൊ നമ്മൾ ഈ pails രോഗം വന്നു കഴിഞ്ഞാൽ, pails രോഗത്തിന്റെ ആരംഭ കാലഘട്ടമൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കതിനെ മാറ്റി നിർത്താൻ സാധിക്കും. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, pails രോഗം വന്നു കഴിഞ്ഞാൽ രണ്ട് നിർദ്ദേശങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്ന്, ഒരു സർക്കാർ ഡോക്ടറെ നിങ്ങൾ കാണുക. അല്ലാതെ ഒരിക്കലും സാധാരണ പൈൽസിന് ചികിത്സ എന്ന് പറയുന്ന പലയിടത്തും ബോർഡുകൾ വച്ചിട്ടുണ്ട്. ദുരന്തങ്ങളിൽ ചെന്ന് വീഴരുത്, ഭയാനകമായ ഭവിഷ്യത്തുകൾ അതിനകത്തുണ്ടാകും. നിങ്ങൾക്ക് ചികിത്സാ സമ്പ്രദായം അത് ഇത് അലോപ്പതി തിരഞ്ഞെടുക്കാം, ayurvedam തിരഞ്ഞെടുക്കാം, ഹോമിയോപ്പതി തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ള അല്ലെങ്കിൽ നാച്ചുറോപ്പതി തിരഞ്ഞെടുക്കാം. അത് മികച്ച ഒരു സർക്കാർ ഡോക്ടറെ നിർദ്ദേശപ്രകാരം ചെയ്യുക. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അതിൻ്റെ രൂക്ഷത കുറയ്ക്കുവാൻ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ഇതിനെ മാറ്റി നിർത്തി പ്രശ്നങ്ങൾ ഉണ്ടാകാതെ തന്നെ കൊണ്ടുപോകാൻ സാധിക്കും. അതായത് മലദ്വാരത്തിന്റെ താഴെയുള്ള രക്തക്കുഴലുകൾ വികസിച്ചാണ് ഇങ്ങനെ പുറത്തോട്ട് തള്ളി വരുന്ന ഒരു അവസ്ഥയിലോട്ട് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാരുകളടങ്ങിയ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഈ നമ്മൾ സാധാരണ ഒരു വലിയ പാത്രത്തിൽ ഉപ്പിട്ട വെള്ളം വച്ചിട്ട്, ചെറു ചൂടുവെള്ളം വച്ചിട്ട് ആ പാത്രത്തിനകത്ത് ഇരിക്കുക. ഇതൊക്കെ ഒരു അരമണിക്കൂർ ഇരിക്കുക. ഇതൊക്കെ ഇതിൻ്റെ അസ്വസ്ഥതകൾ കുറയ്ക്കുവാൻ പ്രാപ്തമാണ്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇത് മലവിസർജന സമയത്ത് അമിതമായി മർദ്ദം പ്രയോഗിക്കുന്നത് ദോഷമാണ്. അത് ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഹേതുവായി മാറുന്നത്. അതായത് അമിതമായി മർദ്ദം പ്രയോഗിക്കരുത്. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ധാരാളം പഴവർഗ്ഗങ്ങൾ കഴിക്കണം, നാരുള്ള അതായത് നമുക്ക് അതായത് മോഷൻ പാസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മലവിസർജന സമയത്ത് നമുക്കിങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കാരണം ഗ്യാസ് ട്രബിൾ പോലെ ഗ്യാസ് ഉണ്ടാക്കുന്ന കൂടുതൽ ഭക്ഷണങ്ങൾ കഴിക്കരുത്. ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വയറ്റിൽ ഗ്യാസ് കെട്ടിക്കിടന്ന് മലം ഡ്രൈ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴെന്ത് ചെയ്യുന്നു? അപ്പോൾ ഈ മലവിസർജന സമയത്ത് അമിതമായി മർദ്ദം പ്രയോഗിക്കേണ്ടി വരും. ആ സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് അവിടെ കൂടുതൽ അസ്വസ്ഥതകൾ ഉണ്ടാകും. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും വലിയ കെണി ഒരുക്കിയിട്ടുള്ളത് നമ്മൾ എവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ അവിടെ എവിടെയായിട്ട് ബോർഡുകൾ കാണാം. പൈൽസിനും ഫിസ്റ്റുലയ്ക്കും ഒക്കെ ചികിത്സ എന്ന് പറയുന്ന ഓരോ ബോർഡുകൾ കാണാം. ഒരു കാരണവശാലും ചെന്ന് വീണ് കളയരുത്. അതൊരു സർക്കാർ ഡോക്ടർ എപ്പോഴും തന്നെ ഒരു സർക്കാർ ഡോക്ടറുടെ ഉപദേശപ്രകാരമല്ലാതെ ഒരു കാര്യത്തിനും സ്വയം ചികിത്സയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അപകടകാരി. ഒരിക്കലും സ്വയം ചികിത്സയ്ക്ക് ചെയ്യരുത്. പക്ഷെ ഇത് കുറേയൊക്കെ നമ്മുടെ രോഗങ്ങളെ അകറ്റി നിർത്തുവാനുള്ള നിർദ്ദേശങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ബേക്കറി ഉൽപ്പന്നങ്ങൾ കൂടുതൽ കഴിക്കരുത്. ബേക്കറി ഉൽപ്പന്നങ്ങൾ കൂടുതലും ഉണ്ടാക്കുന്നത് മൈദയാണ്. മൈദ കൊണ്ടുണ്ടാക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് ഇങ്ങനെ മലം ഡ്രൈ ആക്കാൻ ഉള്ള ഇടയാക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറോട്ടയായി കഴിഞ്ഞാലും അല്ലെങ്കിൽ കേക്കായാലും മിക്കവാറും ബേക്കറി ഉൽപ്പന്നങ്ങൾ, റസ്കായാലും ബന്നായാലും സകല സാധനം, മിക്കവാറും സാധനങ്ങൾ ഈ മൈദ എന്ന് പറയുന്ന ഗോതമ്പാണ്. പക്ഷേ ഗോതമ്പിന്റെ എല്ലാ ഗുണങ്ങളെയും മാറ്റിക്കളഞ്ഞിട്ട് അലാക്സിൻ എന്നുള്ള കൃത്രിമ രാസവസ്തു ഉപയോഗിച്ച് വെളുപ്പിച്ചെടുക്കുന്ന ഏറ്റവും വേസ്റ്റായ, ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഒരു സാധനമാണ് മൈദ എന്ന് പറയുന്നത്. അപ്പം മൈദയിലുള്ള ഒരു തരത്തിലുള്ള ഭക്ഷണങ്ങളും ഒരു മനുഷ്യനും നല്ലതല്ല. അപ്പോൾ അതുപോലെ തന്നെ മസാല, മുളക്, അച്ചാർ, ചുവന്ന മാംസം, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? പരമാവധി ഒഴിവാക്കണം. അതുപോലെ പുകവലി, മദ്യപാനം ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കണം. പിന്നെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു നല്ല ഒരു ഇതെന്ന് പറഞ്ഞാൽ മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ ഒരുപാട്. സാധാരണ നിങ്ങൾ ഒരു രാത്രി ഭക്ഷണത്തിന് പകരം മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, സാലഡ് എന്നിവയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിനുള്ള ഒരുപാട് വൈറ്റമിൻസ് കിട്ടും. മുളപ്പിച്ച പയറ് ഗ്യാസ് ഉണ്ടാക്കുന്നതാണ്. എന്നാൽ പയറ് മുളപ്പിച്ചു കഴിയുമ്പോൾ ആ ഗ്യാസ് ഉണ്ടാകുന്ന അവസ്ഥ ഒഴിവാക്കി കിട്ടും. അപ്പൊ നമുക്ക് ഒരുപാട് മുളപ്പിച്ച പയർ വർഗ്ഗങ്ങൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട് നമുക്ക് ഗുണപ്രദമാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ട. പിന്നെ അതോടൊപ്പം വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം.
അമിതവണ്ണം ഉണ്ടാകുന്നത് ഒരു മനുഷ്യന്റെ ഹൈറ്റ് മൈനസ് വെയിറ്റ്, നമുക്കറിയാം ഹൈറ്റ് മൈനസ് 100 എന്നാണ് ഒരു സാധാരണ. അതിൽ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 150 സെന്റിമീറ്റർ പൊക്കമുള്ള ഒരാൾ 50 കിലോഗ്രാമേ വെയിറ്റ് വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് 175 സെന്റിമീറ്റർ പൊക്കം ഉണ്ടെങ്കിൽ 175 മൈനസ് 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 75 കിലോഗ്രാം ഭാരമാണ് ആ വ്യക്തിക്ക് വരേണ്ടത്. അമിത വണ്ണം ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അവസ്ഥ, pails, ഫിസ്റ്റുല പോലുള്ള അവസ്ഥകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഗർഭിണികളായിരിക്കുന്ന സമയത്തും ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തിനും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ വിദഗ്ധ ഡോക്ടറുടെ സേവനം നേടുക. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.